ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ പ്രൊമോയിൽ കാണിക്കുന്നത് കുളിയൊക്കെ കഴിഞ്ഞ് റൂമിൽ നിൽക്കുന്ന മഞ്ജുവിനെയാണ്. ഈ സമയം ഗിരി റൂമിലേക്ക് കയറി വരുവാണ്. അങ്ങനെ മഞ്ജുവിന്റെ മുഖത്തേക്ക് നല്ല റൊമാൻറ്റിക് ആയിട്ട് നോക്കുവാണ് കേട്ടോ ഗിരി. ഈ സമയം മഞ്ജു എന്താ സംഭവം എന്നറിയാതെ അന്തം വിട്ട് നിൽക്കുവാണ്. അന്നേരം ഗിരി മഞ്ജുവിന്റെ അരികിലേക്ക് ചെല്ലുക. എന്നിട്ട് മഞ്ജുവിന്റെ കണ്ണിൽ നോക്കി ഗിരി തന്റെ മനസ്സ് തുറക്കുവാണ്. എനിക്ക് നിന്നെ ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ ഗിരി പറയുന്ന ഈ വാക്കുകളൊക്കെ കേട്ട് വിശ്വസിക്കാനാവാതെ അമ്പരന്ന് നിൽക്കുവാണ് കേട്ടോ മഞ്ജു. മഞ്ജുവിനങ്ങനെ ഒത്തിരി സന്തോഷമാകുവാണ്. മഞ്ജു അങ്ങനെ ഗിരി ഇങ്ങനെ കെട്ടിപ്പിടിക്കുവാണ്. ഈ സമയം ഗിരിയും തന്റെ കൈകളുകൊണ്ട് മഞ്ജുവിനെ ഇങ്ങനെ നെഞ്ചോട് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ പ്രൊമോയിൽ കാണിക്കുന്നത്. ഇനി ഇത് മഞ്ജുവിന്റെയോ ഗിരിയുടെയോ സ്വപ്നമാണോ, അതോ ഇനി മഞ്ജു രണ്ട് വാക്ക് പറഞ്ഞ് തന്നെ ഇമ്പ്രസ് ചെയ്യിക്കാൻ ഗിരിയോട് രാവിലെ പറഞ്ഞിട്ടുണ്ടായല്ലോ, അതുകൊണ്ട് തന്നെ രാത്രി വന്ന് മഞ്ജുവിനെ ഇമ്പ്രസ് ചെയ്യിക്കാൻ വേണ്ടിയാണോ ഗിരി ഇത് പറഞ്ഞതെന്നും അറിയില്ല. എന്നാണെങ്കിലും നമുക്ക് എപ്പിസോഡിനായിട്ട് കാത്തിരിക്കാം. ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.